നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിലേക്ക്. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വ്യാഴാഴ്ച. ഇന്ന് ഇന്നത്തെ വാർത്ത നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അറിയിപ്പ്: നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാർഗദീപം എന്ന് പറയുന്ന സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആൾക്കാർക്ക് വന്നിരിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ്. അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആനുകൂല്യമാണിത്. ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് പ്രതിമാസം ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ Scholarship അപേക്ഷ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപേക്ഷ ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്ത അറിയിപ്പ്: നാലാം ക്ലാസ് മുതലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഉച്ചഭക്ഷണം ആരംഭിക്കാൻ പോകുമെന്ന് വി ശിവൻകുട്ടി അറിയിച്ചു. ഓണത്തിന് നാല് കിലോഗ്രാം അരി മുതൽ വിതരണം ചെയ്യും എല്ലാ സ്കൂളുകൾക്കും എന്ന് വി ശിവൻകുട്ടി അറിയിച്ചു. ഉച്ചഭക്ഷണത്തിന് വേണ്ടി നാലാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് ആനുകൂല്യം മുതലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ആനുകൂല്യങ്ങൾ സ്വീകരിക്കാം. എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നേരിട്ട് അരി എത്തിച്ചു നൽകാൻ ഉള്ള സപ്ലൈകോയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇതിനായി കടത്തുകൂലിക്ക് പുറമെ അമ്പത് പൈസ അധികം നൽകാൻ വേണ്ടി തീരുമാനിച്ചു. അരി കുറവാണെങ്കിൽ അടുത്ത സപ്ലൈകോന്ന് അരി വാങ്ങിച്ച് വിതരണം ചെയ്യാൻ അനുമതി നൽകിയിട്ടുണ്ട്. അറിയിപ്പ് പെൻഷനായിട്ട് ബന്ധപ്പെട്ടാണ്. ഓഗസ്റ്റ് മാസം നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ് ഓണത്തോടനുബന്ധിച്ച്. രണ്ട് ഗഡുക്കളാണ് നമുക്ക് എത്തിച്ചേരുക, അത് ഉറപ്പാണ്. റിസർവ് ബാങ്കിൽ നിന്ന് അതിൻ്റെ ആനുകൂല്യ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും വളരെ വൈകാതെ തന്നെ വിതരണം ആരംഭിക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. ഏതായാലും ഇരുപത്തഞ്ചോടുകൂടി വിതരണം അക്കൗണ്ടിൽ എത്തും. മസ്റ്ററിങ്ങിന് ഇനി മൂന്ന് ദിവസം അങ്ങനെ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി Mustering ഇരുപത്തിയാറിന് അവസാനിക്കും.
സംസ്ഥാനത്ത് അറുപത്തി മൂന്ന് ലക്ഷം ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട്. അവർ അവരിൽ ഏഴ് ലക്ഷം ആളുകൾ പുറത്ത് പോകുന്ന സാഹചര്യം അനർഹരായിട്ടുണ്ട്. നമ്മുടെ അടുത്ത് സ്മാർട്ട് ഫോണില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അവരോട് നിങ്ങൾ ചോദിക്കുക Mustering ചെയ്ത്, അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. സംസ്ഥാനത്ത് ഓണക്കിറ്റ് വിതരണം ഇരുപത്താറ് മുതൽ നിന്ന് മന്ത്രി ജി ആർ അനിൽ. ആദ്യഘട്ടത്തിൽ എ വിഭാഗത്തിനും പട്ടിക വിഭാഗത്തിനും ആയിരിക്കും ആനുകൂല്യം എത്തിച്ചേരുക. നിങ്ങളും ഫേമ വിഭാഗത്തിനും കിറ്റുണ്ടാവുക, മറ്റ് ഒന്നും കിറ്റുണ്ടാവില്ല. നാലിനം നമ്മൾക്ക് കിറ്റിൽ ലഭിക്കും. കിറ്റ് നാലിന് വിതരണം പൂർത്തിയാക്കും, സെപ്റ്റംബർ നാലിന്. റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ലഭിക്കും. A P L B P L വ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും. ഇരുപത്തഞ്ച് രൂപയ്ക്ക് ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾ. ഓണം പ്രമാണിച്ച് വമ്പിച്ച ആദായ വിൽപ്പന ആദായ വിൽപ്പന ഉണ്ടാവും. സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ ത്രീ ഡി ഇനത്തിൽ വെളിച്ചെണ്ണ വിതരണം നടക്കും. ഓണം പ്രമാണിച്ച് വമ്പിച്ച വാതാ വാതായന മന്ത്രി ചർച്ച ആണെന്ന് അറിയിച്ചു. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.